എൽ ഡി എഫിലൊരു ക്രൈസിസ് വന്നു, ഒരു സന്നിഗ്ധ ഘട്ടമാണ്, ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നാൽ എല്ലാവരും ഉറ്റുനോക്കുക പി കെ വി ആണ്. എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ളൊരു അഭിപ്രായം പി കെ വി പറയും. അത് അവസാന വാക്കാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന പാർട്ടിയുടെ സൽപ്പേര് ഉയർത്തിപ്പിടിക്കണമെന്നും പാർട്ടി ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്നും ആഗ്രഹിക്കുന്നവരാണ് ഈ പാർട്ടിയിലെ വലിയൊരു ശതമാനം സഖാക്കൾ. സി പി ഐക്ക് പണ്ട് മുതലേ ഉണ്ടായിരുന്ന ഒരു സൽപ്പേരെന്ന് പറയുന്നത് ചില മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ആ നിലപാട് നടപ്പിലാക്കുന്നതിന് പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം ഈ പാർട്ടിക്കുണ്ടായിരുന്നു.
ഉം. ഉം.
സമ്മേളനങ്ങൾക്ക് നല്ല വിമർശനങ്ങൾ വരുന്നുണ്ട്.
ഉം.
പല രീതികളിലെ വിമർശനങ്ങൾ, സംഘടനാപരമായിട്ടുള്ള ഈ പോരായ്മകളുമൊക്കെ ചൂണ്ടിക്കാണിക്കുകയും വിമർശനങ്ങൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
കൂടുതൽ കൂടുതൽ മോശമാകുന്നൊരവസ്ഥയിലേക്ക് ഈ പാർട്ടി നേതൃത്വം പോവില്ല.
കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ പാലോളി മുഹമ്മദ് കുട്ടിയെ പോലെ ഏറെ സീനിയറായ, അതേപോലെ തന്നെ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാരിൽ ഏറ്റവും പ്രമുഖനായ, ഏറ്റവും സീനിയറായ സഖാവ് KE. Ismail മുൻ മന്ത്രിയാണ്, മുൻ രാജ്യസഭാ മെമ്പറാണ്, മൂന്ന് തവണ എം എൽ എ ആയിട്ടുണ്ട്, സി പി ഐയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു. സഖാവ് കെ ഇ ഇസ്മായിലാണ് ഇന്ന് നമ്മളോട് കൂടെയുള്ളത്. സഖാവ് നമസ്കാരം.
നമസ്കാരം.
ഇപ്പം കർക്കിടക ചികിത്സയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
അതെ,
എല്ലാ വർഷവും പതിവുണ്ട്
ഞാനൊരു പത്ത് നാൽപ്പത് കൊല്ലത്തോളമായിട്ടുണ്ടാവും അതെ തുടങ്ങിയിട്ട്.
ഈ ഉഴിച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരും.
ആ
പഴയ ആർമിക്കാരനാണ്, ആരോഗ്യ സംരക്ഷണം വളരെ ശ്രദ്ധിക്കുന്ന വി എസിനെയൊക്കെ പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് നടക്കാനൊക്കെ പോകും.
അങ്ങനെ ജീവിതത്തിലൊരു ചിട്ടയുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ഒരു ചിട്ടയുണ്ട്.
രാവിലെ നടക്കാനൊക്കെ പോകാറുണ്ട് അല്ലേ?
രാവിലെ നടക്കാൻ പോകാറുണ്ട്, ഒരു മണിക്കൂർ താഴെ, ഒരു അമ്പത് മിനിറ്റ് ഒരു മണിക്കൂറിൻ്റെ അടുത്ത്.
എത്ര സമയം നടക്കും? ഒരു മണിക്കൂർ. ഈ നാട്ടിൻപുറത്തൂടെ തന്നെ, ഈ വടക്കഞ്ചേരി ഇവിടെ തന്നെ.
അതെ അതെ, ഇവിടെ തന്നെ നടക്കുന്നു.
അപ്പോൾ പഴയ ആളുകളെയൊക്കെ കാണാം, ആളുകളോടൊക്കെ സംസാരിക്കാം, സൗഹൃദം പങ്കിടാം.
അതെ അതെ. ആ ചായക്കടകളിലൊക്കെ നാലും അഞ്ചോ പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ ആയിട്ട് ലോക്യം പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ പോവും.
ആ ആ നാട്ടിൻപുറത്തെ ഗ്രാമീണൻ്റെ ആ ജീവിതമാണ് ഇവിടെയുള്ളത്.
അതെ അതെ അതെ, എന്നവരെയൊക്കെ കാണാം.
ആളുകൾ പിന്നെ മുൻ മന്ത്രിന്നോ മുൻ എം പിന്നോ സി പി ഐയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന ആളെന്നുള്ള രീതിയിലൊന്നും അല്ല കാണുന്നത്. ഇവിടെ നമ്മളെ സാധാരണ
എന്നെ ഇവിടെ സാധാരണ ഈ കാണുന്നത് കെ ഇ ആയിട്ട് തന്നെ കാണുന്നത്.
കെ ഇ ആയിട്ടാണ് കാണുന്നത്.
ആ
അതാണ് സഖാവിനും ഏറ്റവും കംഫർട്ടബിൾ, കെ ഇ ആയിട്ട് കാണുന്നത്, മറ്റേ പരിവേഷങ്ങളൊന്നും ഇല്ലാതെ.
എനിക്കും സന്തോഷം അതാണ്. അതെ. ആ പഴയ ആളുകളാണെന്ന് പറഞ്ഞാൽ എന്നെ മണിയെന്നാണ് വിളിക്കുക.
മണി,
ആ അതാ മണി വരുന്നുണ്ടെന്ന് പറയും. എന്നെ മണി കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ വിളിച്ച പേര് മണിയാണ്.
ഈ മണി എന്നുള്ള പേരെങ്ങനെയാണ് വന്നേ?
അപ്പോൾ ഈ ചുറ്റുപാടുള്ള അന്നത്തെ പ്രായമുള്ളവരൊക്കെ എന്നെ മണിയെന്നാണ് വിളിക്കുക.
അവർക്ക് നിങ്ങൾ മുൻ മന്ത്രിയല്ല, പിന്നെ എം പി അല്ല,
ഏയ് അവരെന്താ, ഞാൻ എന്തായാലും മണി തന്നെയാണ്, ഞാൻ കെ ഇ തന്നെയാണ്.
അതിലാണ് നമ്മളെ സന്തോഷം.
സാധാരണ ജനങ്ങൾക്കൊക്കെ ഞാൻ കെ ഇ ആണ്. ആ എല്ലാ എല്ലാവരും എന്നെ കെ കുട്ടികളും കെ എന്നാണ് വിളിക്കുക, വലിയവരും കെ എന്നാണ് വിളിക്കുക.
<laughs> ഓക്കെ, രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നൊരു കാലഘട്ടം.
അതുകൊണ്ട് അതൊരു പ്രശ്നം.
ചെറുപ്പത്തിൽ പൊതുവേ മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് കാരണം അയിത്തം കൽപ്പിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ, ഇപ്പം എൻ്റെ പപ്പയൊക്കെ പറയാറുണ്ട്, എൻ്റെ സ്കൂളിലൊക്കെ പഠിക്കുമ്പം പിന്നെ കമ്മ്യൂണിസ്റ്റ് ആയി കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോവില്ല, നരകത്തിൽ പോവും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ, ഒരു അസ്പർശ്യത ഉണ്ടായിരുന്ന, ഒരു അൺടച്ചബിലിറ്റി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ചെറുപ്പത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആകർഷണമായത്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആകർഷണമുള്ള രണ്ട് കാരണങ്ങൾ. ഒന്ന്, എൻ്റെ ചേട്ടൻ, ഞാൻ ഇത് തുടങ്ങി ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ചേട്ടൻ ഈ രംഗത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഫാദറൊക്കെ എങ്ങനെയായിരുന്നു?
ഏ ഫാദർ ഒരു ബിസിനസ്സുകാരനായിരുന്നു.
ഫാദറൊക്കെ
ഫാദറിന് ഇങ്ങനെ ഇതിലൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
ഞങ്ങളിങ്ങനെ പോണതിലും ആദ്യം താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
ഹനീഫ എൻ്റെ ചേട്ടൻ പാർട്ടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ചെറുതായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി.
ഉം.
അതുകൊണ്ട് പിന്നെ തുടക്കത്തിൽ തന്നെ ഞാൻ ആ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി.
ഉം.
ഇവിടെ ഇപ്പം ഞങ്ങൾ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വീടുകൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം വളരെ ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരും കർഷക തൊഴിലാളി കുടുംബങ്ങളാണ്.
ഉം. ഉം.
അന്നൊക്കെ കർഷക തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലുള്ളൊരു പണി സമ്പ്രദായമൊന്നുമല്ല.
ഉം.
പുലർച്ചയ്ക്ക് പോകണം, ചൂട്ട് കെട്ടിയിട്ടാണ് പോവുക.
ഉം, ഉം, ഉം. ഉം.
പിന്നെ നാട്ടിൻപുറങ്ങളിലുള്ള ഉള്ള കുറച്ച് കൃഷിയും പിന്നെ പിന്നെ മല മലഭാഗത്താണ് കുറച്ച് കൃഷിയൊക്കെ ഉള്ളത്.
ഉം.
അവിടെയൊക്കെ ആയിരിക്കും പണി ഉണ്ടാവുക. വളരെ നേരത്തെ പോകണം, ചൂട്ട് കെട്ടി പോകും, ചൂട്ട് കെട്ടിയിട്ടാണ് തിരിച്ചു വരിക, പണി മാറിയിട്ട് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ പകൽ മുഴുവൻ ഈ പാടത്ത് പണിയെടുക്കുകയാണ്.
ഉം.
എന്നിട്ട് വന്ന ശേഷം അന്ന് കിട്ടിയ നെല്ല്, കൂലി ആയി കൊണ്ടുവന്ന നെല്ല് പുഴുങ്ങി വറുത്ത് കുത്തി അരിയാക്കിയിട്ട് വേണം ചില വീടുകളിലെങ്കിലും ഭ അന്നൊക്കെയുള്ള ഭക്ഷണം, കുട്ടികൾക്കുള്ള ഭക്ഷണം പാകം ചെയ്യാൻ.
അന്നത്തേക്കുള്ള ചോറുണ്ടാക്കാൻ, അന്നത്തേക്ക് അന്നന്നേക്കുള്ള അന്നത്തിനുള്ള പണിയാണ് എടുത്തത്.
അതെ, ആ അവസ്ഥ പോലും നേരിടുന്ന കുറേയേറെ വീടുകളുണ്ട്.
അപ്പോൾ അവരെ സംഘടിപ്പിച്ചിട്ടാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നത്?
അത് ആ ആ ഒരു ജീവിത രീതി കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക്, നമ്മളൊരു അന്നൊക്കെ ഒരു സമ്പന്നതയിൽ ജീവിക്കുന്നവരാണ്. പിന്നെ തൊട്ട് മുമ്പുറത്തെ വീട് ഒരു കൃഷിക്കാരുടെ വീടാണ്, നായർ കുടുംബമാണ്. ഇപ്പുറത്തൊരു വീട് നായർ കുടുംബമായിരുന്നു. പിന്നെ പുറകിലൊരു രണ്ട് മൂന്നാല് കൃഷിക്കാരാണ്, സമ്പന്ന കൃഷിക്കാരാണ്. പിന്നെ ഞങ്ങളുടെ വീടാണ്.
ഉം.
അങ്ങനെ ഒരു നാലോ അഞ്ചോ വീട് ഒഴിച്ചാൽ ബാക്കി മുഴുവൻ വളരെയേറെ ദാരിദ്ര്യം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്നവരാണ്, അവർ ജീവിക്കുന്നവരാണ്.
യാതനകളോട് പടവെട്ടി ജീവിക്കുന്ന ആൾക്കാരെ.
അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെയെന്നുള്ളൊരു സ്വയം ചിന്ത അവരുണ്ടല്ലോ.
ഉം.
അപ്പോൾ അവരനുഭവിക്കുന്ന പീഡനങ്ങൾ, അതുപോലെ ഒരു അര കിലോമീറ്റർ പോയാൽ ഗ്രാമമുണ്ട് ഇവിടെ, ബ്രാഹ്മിൺസിൻ്റെ ഗ്രാമം.
ഉം. ഉം.
അവിടെയാണ് അംശമധികാരിയുടെ കേന്ദ്രം അതാണ്.
ഉം. ഉം.
അപ്പോൾ അംശമധികാരി ഇതിൽ പോകുമ്പോൾ റോട്ടിൽ പിന്നെ ആരും ഉണ്ടാക്കാൻ പാടില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വഴിമാറി കൊടുക്കണം.
ഉം.
അപ്പോൾ വേലിയോരത്ത് ചേർന്ന് നിന്നിട്ട് വേണം അവർ കടത്തി.
ഏത് കാലഘട്ടത്തിലാണിത്?
നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് കാലഘട്ടം
ഉം, ഉം, ഉം.
അത് കണ്ടിട്ടാണ് നമ്മൾ വളരുന്നത്.
ഉം.
അപ്പോഴാണ് പാർട്ടിയുടെ ചില ചെറിയ ചില പ്രവർത്തനങ്ങൾ ചെറുതായിട്ട് ഇവരെ സംഘടിപ്പിക്കുന്നതും ഇവർക്കെതിരായിട്ട് പീഡനങ്ങൾ മർദ്ദനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ നേരിടണമെന്നൊരു ബോധ്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതും ഒക്കെ തുടങ്ങുന്ന പ്രവർത്തനം.
ഉം.
അതിലൊക്കെയാണ് ഏട്ടൻ സഹകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിൻ്റെ കൂടെ തന്നെ ഞാനും മനസ്സുകൊണ്ട് അതിൻ്റെ ഭാഗമായി മാറി.
ഉം. ഉം. ഉം.
അങ്ങനെ അങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയിലും ആശയത്തിലേക്ക് ഞാൻ വരുന്നത്.
വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നോ?
വീട്ടിൽ ആദ്യഘട്ടങ്ങളിൽ ഏട്ടനും ഏട്ടന് നല്ല എതിർപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ പോയി തുടങ്ങിയിട്ടില്ലല്ലോ, ഏട്ടന് എതിർപ്പുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതുമായിട്ടൊക്കെ അലിഞ്ഞു ചേർന്നു.
ഉം.
ഏട്ടൻ്റെ കൂടെ വരുന്ന കർഷക തൊഴിലാളികളായിട്ടുള്ള മറ്റ് പ്രവർത്തകർക്ക് ഭക്ഷണം കൊടുക്കും.
ഉം.
ബാപ്പ ആദ്യം അതിന് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നെ ബാപ്പ അത് ആയിട്ട് സഹകരിച്ചു.
വാപ്പയൊക്കെ പിന്നെ മൗനാനുവാദം നൽകാൻ തുടങ്ങി.
ബാപ്പ മൗനാനുവാദം തന്നു. പിന്നെ ഇവിടെ പഞ്ച പഞ്ച അറുപത്തിനാലിലാണ് മരിച്ചത്.
ബാപ്പ മരിച്ചിട്ട് പത്ത് വർഷമായി? അറുപത്തിനാലില്. ബാപ്പ ഉമ്മയൊന്നും ആ സമയത്ത് പ്രതീക്ഷിക്കുന്നില്ല ഞങ്ങളെ കാലശേഷം മകൻ നാളെ ഇനി മന്ത്രിയാകും, എം പി ആകും.
ഉമ്മ ഉമ്മ ഉണ്ടായിരുന്നു.
ഏ ഉമ്മ
ഉമ്മ ഞാൻ മന്ത്രിയായി എം പി ആയി എം പി ആയിരിക്കുമ്പോഴാണ് മരിച്ചത്.
അത് ശരി.
ആ ഉമ്മ കുറേ ഉണ്ടായിരുന്നു.
അത് രണ്ടും ഉമ്മയ്ക്ക് കാണാൻ പറ്റി.
ഞാൻ ഉമ്മ ഉമ്മനെ തിരുവനന്തപുരത്തൊക്കെ എൻ്റെ കാറിൽ തന്നെ കൊണ്ടുപോയി കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, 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 ഉം.
വൈഫ് അങ്ങനെ ലീവ് എടുത്ത് വന്ന് താമസിച്ചിട്ടൊന്നുമില്ല.
ഉം,
ഇടയ്ക്ക് ഒരു ഒരാഴ്ചയൊക്കെ വന്ന് താമസിച്ചിട്ട് വരുമെന്നല്ലാതെ.
ആ വൈഫ് ഇവിടെ ഈ അടുത്ത സ്കൂളിൽ തന്നെ ഹെഡ്മിസ്ട്രസ് ആയിരുന്നല്ലോ അല്ലേ?
വൈഫ് ഇവിടെ തന്നെയായിരുന്നു, ഇവിടെ തന്നെയായിരുന്നു, ഇവിടെ തന്നെയായിരുന്നു.
പിന്നെ പി കെ വി ആയിട്ടുള്ള ബന്ധമൊക്കെ എങ്ങനെയായിരുന്നു?
പി കെ വി ഈ പാർട്ടിയിലൂടെ ഉണ്ടായിട്ടുള്ളൊരു ബന്ധം തന്നെയാണ്. വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ പി കെ വി ആയിട്ട് ആ ബന്ധം നിലനിർത്തിയിരുന്നു. പിന്നെ ഞാൻ എൺപത്തിരണ്ടിൽ എം എൽ എ ആയതോടുകൂടി തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ച് ബന്ധപ്പെടുകയും വർക്ക് ചെയ്യുകയും തുടങ്ങി. എൽ ഡി എഫ് ആയതോടുകൂടി പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറിയാണെന്നുള്ള നിലയിൽ ഞാൻ എൽ ഡി എഫിൻ്റെ ഭാഗമായപ്പോൾ പിന്നെ സ്ഥിരമായിട്ട് ഞാൻ എൽ ഡി എഫുമായിട്ടും കൂടി ബന്ധപ്പെടും.
എൽ എൽ ഡി എഫ് യോഗത്തിൽ സഖാവും പിന്നെ പി കെ വിയും പിന്നെ വെളിയമാശാനും അല്ലേ?
ഞാൻ ഞാനും പി കെ വിയും വെളിയുമാണ് സ്ഥിരമായിട്ട് പങ്കെടുക്കുക. ചില സമയത്ത് വെളിയ പിന്നെ പി കെ വി ആരെങ്കിലും ഇല്ലാത്തൊരു സമയത്ത് പി എസ് ശ്രീനിവാസൻ ഉണ്ടാവും. അങ്ങനെ മാറിപ്പോവുക.
പി കെ വി ആയിട്ടുള്ള വ്യക്തിപരമായ ചില അനുഭവങ്ങൾ എന്തെങ്കിലും ഓർത്തിരിക്കുന്നുണ്ടോ മനസ്സിൽ?
പി കെ വി പേഴ്സണലായിട്ട് എന്നെ വളരെ സ്നേഹവും താല്പര്യമാണ്. ഞങ്ങൾ ഒന്നിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പോൾ എന്നെ വിളിച്ച് കൊണ്ടുപോകും.
ഉം.
അദ്ദേഹത്തിൻ്റെ ആലപ്പുഴയിലെ അനിയൻ്റെ വീട്ടിൽ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ പോകുമ്പോൾ പിന്നെ ഞങ്ങൾ ഈ നാഷണൽ കൗൺസിലിൽ പോകുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചാണ് പോവുക.
ഉം.
അപ്പോൾ എൻ്റെ ഞാനന്ന് മന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അവിടെ നിന്ന് താമസിക്കുക.
ഉം. ഉം.
അപ്പോൾ എനിക്ക് വണ്ടി അവിടെ നിന്ന് അലോ അലോ ചെയ്യുമല്ലോ, വണ്ടിയും സംവിധാനമൊക്കെ ഉണ്ടാകുമല്ലോ.
ഉം.
അപ്പോൾ പോകാനും വരാനൊക്കെയുള്ള സൗകര്യത്തിന് അങ്ങനെ പി കെ വി ആയിട്ട് അടുത്ത് യാത്ര ചെയ്യുകയും പോവുകയും ഒന്നിച്ച് താമസിക്കുകയും ഒന്നിച്ചൊരു മുറി കിടക്കുകയൊക്കെ എത്രയോ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.
കേരള ഹൗസിലാവുമ്പോഴും ഇവിടെ ആവുമ്പോഴും ഒക്കെ.
കേരളത്തിലാകുമ്പോഴും ഇവിടെ പാലക്കാട് വന്നാലും പി കെ വി ക്യാമ്പ് രാത്രി കിടക്കുമ്പോൾ സഹായി നിർത്താൻ ഞാനാണ് പി കെ വിൻ്റെ കൂടെ ഉണ്ടാവുക, ബാക്കി ഇവരാരും ഉണ്ടാവില്ല.
ഉം, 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 ഉം,
അങ്ങനെ ഞങ്ങൾ ഒന്നിച്ചാണ് ഒരു ബെഡിൽ കിടന്നിട്ടുണ്ട്.
ഉം, ഉം,
പാലക്കാട് ഒരു സിംഗിൾ വലിയ സിംഗിൾ ബെഡാണ്, ഡബിൾ ബെഡ് വലുതായിട്ട് വന്നുള്ളത്.
ഉം, ഉം, ഉം.
അത് രണ്ടാളും കൂടി അതിൽ കിടക്കും, കിടന്നുറങ്ങിയിട്ടുണ്ട്.
കിടന്നുറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ വളരെ
അതായത് ഒരുമിച്ചുണ്ടും ഒരുമിച്ച് ഉറങ്ങിയും എന്നുള്ളത് പിന്നെ അക്ഷരാർത്ഥത്തിൽ ശരിവെച്ചിട്ടുള്ള ജീവിതമായിരുന്നു.
ശരിയാണ് ശരിയാണ്.
ആശാനുമായിട്ടോ?
അതുകൊണ്ട് പിന്നെ എന്നെ ഏൽപ്പിക്കുന്ന ചുമതലകളൊക്കെ കൃത്യമായിട്ട് നിർവഹിക്കുന്നുള്ള നിലയിൽ എന്നെ ഒരു ഒരു വിശ്വാസം അവർക്ക് പൊതുവെ ഉണ്ടായിട്ടുണ്ട്.
ഉം, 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 ഉം,
അത് ആശാനും അതുപോലെ തന്നെയാണ്. ആശാനുമായിട്ടും എല്ലാ കമ്മിറ്റി കഴിഞ്ഞാലും ഞാൻ എൻ്റെ വണ്ടിയിലാണ് അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുവിടുക. അവിടെ തിരുവനന്തപുരത്തുണ്ടാകുമ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം സ്ഥിരമായിട്ട് താമസിക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്.
ഉം, ഉം,
പി കെ വി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു.
ഉം,
അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ അവിടെ തന്നെ ഉണ്ടാവും. പി കെ വി മാറിയതിന് ശേഷം വെളിയം ഭാർഗവൻ സെക്രട്ടറി ആയപ്പോഴും ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു.
ഉം,
അതിൽ അഞ്ച് കൊല്ലം ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് മാത്രമാണ് അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഞാൻ ഒഴിവായത്.
ഉം, ഉം,
പിന്നെ ദീർഘകാലം പാർട്ടിയുടെ ഖജാൻജിയായിരുന്നു, സംഘടനാ ചുമതലക്കാരനായിരുന്നു.
ഉം.
ഇരുപത്തഞ്ച് കൊല്ലത്തോളം പാർട്ടി സ്റ്റേറ്റ് സെൻറ്ററിൻ്റെ ഒരു മുഖ്യ ചുമതലക്കാരനായി ഞാനവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവരുമൊക്കെയായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും ബന്ധപ്പെടുകയും കൂടിയാലോചിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരവസ്ഥ എനിക്കുണ്ടായിരുന്നു.
സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സി പി ഐയുടെ ഒരു അഭിമാനബോധം ഏറ്റവും ഉയർന്നു നിൽക്കുക, ആത്മാഭിമാനം അതിൻ്റെ പീക്കിലെത്തിയ സമയം എന്ന് പറയുന്നത് വെളിയമാശാൻ സെക്രട്ടറിയും സഖാവ് അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന ഒരു കാലഘട്ടത്തിൽ രണ്ടത്താണിയെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കും, പൊന്നാനി സീറ്റ് ഏറ്റെടുക്കുന്നു പറഞ്ഞപ്പോൾ രണ്ടത്താണിയും മൂന്നത്താണിയും ഒന്നും ഇല്ല, അവിടെ സി പി ഐ മത്സരിക്കുന്നു പറഞ്ഞിട്ടാണ് വയനാട് സീറ്റ് പിന്നീട് പിടിച്ചു വാങ്ങുന്നത് പിടിച്ചു അങ്ങനെ പിന്നെ ആരടാ എന്ന് ചോദിച്ചാൽ വലിയേട്ടൻ മനോഭാവം ഒന്നും പിന്നെ വെക്കാതെ ഞങ്ങളും നിങ്ങളും ഈക്വലാണ്, ഞങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നമുക്ക് ഒരുമിച്ച് സഹകരിച്ച് പോകണം എന്നുള്ള രീതിയിൽ തൻ്റെ ഇടത്തോടു കൂടി നിന്ന് പറഞ്ഞിരുന്ന
അസ ആ അതെ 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 പിടിച്ചു വാങ്ങുന്നത്. അതെ അത് ശരിയാ. അതെ, എൽ ഡി എഫിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് വർത്താനം പറയും. എൽ ഡി എഫിലൊക്കെ ഇപ്പോൾ നമ്മൾ ഉന്നയിക്കേണ്ട വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് ധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് അവിടെ കൂടുതൽ സംസാരിക്കുക, എന്നെക്കൊണ്ട് വർത്താനം പറയിപ്പിക്കും. ഒരു അതെ ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ ആശാൻ പറയും മതിയിടോ എന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തും.
ആശാൻ പറയും എന്താ പറയേണ്ടതെന്നുള്ള ആശാൻ പറയും, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് അങ്ങ് പോകും.
അങ്ങനെ പോകും. പി കെ വി പിന്നെ ഒരു സ്വാത്വികനാണ്.
അതെ അതെ, ശാന്തനാണ്.
പി കെ വി ആ ശാന്തനാണ്. ഒരു ഒരു സന്നിഗ്ധ ഘട്ടം വന്നാൽ എൽ ഡി എഫിലൊരു ക്രൈസിസ് വന്നു, ഒരു സന്നിഗ്ധ ഘട്ടമാണ്, ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നാൽ എല്ലാവരും ഉറ്റുനോക്കുക പി കെ വി ആണ്.
പി കെ വി അവസാനം എന്താ പറയുന്നത്?
അതെ, അപ്പോൾ നയനാരായാലും പിണറായി വിജയനായാലും ആരാണെങ്കിലും പി കെ വി പറ, ഒരഭിപ്രായം പറ എന്ന് പറയും. അപ്പോൾ പി കെ വി ഒരു സി പി ഐക്കാരനാവില്ല, എന്നാൽ സി പി ഐയുടെ നയങ്ങൾ നിലപാടുകൾക്ക് വിരുദ്ധമാവാത്ത രീതിയിൽ എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ളൊരു അഭിപ്രായം പി കെ വി പറയും. അത് അവസാന വാക്കാണ്.
എൽ ഡി എഫിൽ അങ്ങനെ ഒരു അവസാന വാക്ക് പറയാൻ കഴിയുന്ന കേൾക്കോളം
അവസാന വാക്ക് എത്രയോ പ്രാവശ്യം പി കെ വിയെ ഉറ്റുനോക്കുകയും പി കെ വിയെ കൊണ്ട് അവസാന വാക്ക് പറയിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥ അനുഭവം എനിക്കുണ്ടായി.
സൊല്യൂഷൻ, അതായത് എല്ലാവർക്കും സർവ്വസ്വീകാര്യനായിരുന്നു P K V.
അതെ അതെ, പി K V ആ സമയത്ത് അങ്ങനെയുള്ള നിലപാടേ എടുക്കുകയുള്ളൂ. സി പി ഐക്ക് വേണ്ടി കർശനമായി ചില നിലപാടുകൾ മുമ്പ് വാദിച്ചിട്ടുണ്ടെങ്കിലും അതേ പ്രശ്നത്തിൽ തന്നെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനം എല്ലാവർക്കും കൂടി യോജിക്കാവുന്ന നിലയിലുള്ള ചില വിട്ടുവീഴ്ചകൾ എടുത്തുകൊണ്ട് ഒരു അഭിപ്രായം പറഞ്ഞാൽ പിന്നെ അതിൽ മറ്റുള്ളവർക്കൊരു വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അത് നായനാരാണെങ്കിലും വി എസ് ആണെങ്കിലും പിണറായി ആണെങ്കിലും ഒക്കെ അത് എഗ്രി ചെയ്യും എല്ലാവരും.
അതെ അതെ ആ അതെ
അതായത് ഒരു മുന്നണി സംവിധാനത്തിനകത്ത് പല താല്പര്യങ്ങളുള്ള കക്ഷികളെ കൂട്ടിക്കൊണ്ടുവന്നു.
അതെ ഒരു മുന്നണി സംവിധാനത്തിൽ വ്യത്യസ്ത പാർട്ടികളാണ്. പാർട്ടികളുടെ ഒരു നിൽപ്പ് നിൽപ്പ് നോക്കിയിട്ട് ഉള്ള ഒരു എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകണമല്ലോ, അതിനുള്ളൊരു സമീപനം സ്വീകരിക്കും.
വെളിയമാശാനായിട്ടുള്ളൊരു പിന്നെ കെമിസ്ട്രി എങ്ങനെയായിരുന്നു? കാരണം ഒന്ന് സഖാവ് പഴയ മിലിറ്ററിക്കാരനാണ്, സഖാവും കുറച്ച് കർക്കശക്കാരനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലായിട്ട് അടുത്തെടുക്കുമ്പോൾ പിന്നെ ജനങ്ങളുടെ മുമ്പിൽ പൊതുവെ ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന കാലത്താണ് സഖാവ്, ഞാൻ പിന്നെ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് സഖാവ് പട്ടാമ്പി എന്ന് മത്സരിച്ച് മന്ത്രിയൊക്കെ ആവുന്നത്. അന്ന് നമ്മളിപ്പോൾ ഈ ഇ പി ജയരാജൻ സഖാവിനെ കുറിച്ച് പറയുന്ന പോലെയാണ്.
അങ്ങനെ ഒരു ധാരണ പശ
അതായത് ആ നമ്മൾ ഈ മനുഷ്യൻ ഭയങ്കര പിന്നെ ധാർഷ്ട്യക്കാരനാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് തോന്നിയിരുന്നത്.
തോന്നല്ല, ശരി.
പിന്നീടാണ് നമ്മൾ അടുത്തറിയുമ്പോഴാണല്ലോ അങ്ങനെയൊന്നും അല്ല എന്നുള്ളൊരു കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റി തന്നെ. ഈ പൊതുവെ പുറത്തേക്കുള്ളൊരു ഇമേജ് പല പ്രതിച്ഛായ വരുന്നത് പുള്ളിയുടെ അടുത്ത് നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്, പുള്ളി ഭയങ്കര കർക്കശക്കാരനാണ് എന്നുള്ള തോന്നലുണ്ട്.
ആ അതൊക്കെ വളരെ വേഗം ആളുകളുടെ മാറി. ആരുടെയും ശുപാർശയില്ലാതെ നേരിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ എന്നുള്ള അഭിപ്രായമൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു.
ആക്സസ് കിട്ടുന്നത്
അതെല്ലാവരും ആര് വന്നാലും അവരെ വെറും കൈയായിട്ട് ഞാൻ തിരിച്ചു വിട്ടിട്ടുമില്ല.
സാധാരണ പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി അല്ലാത്ത മറ്റു പാർട്ടിപ്പെട്ടവർക്കും.
അല്ലാത്തവർക്കും പാർട്ടിക്കാരും മാത്രമൊന്നുമല്ല, എല്ലാ പാർട്ടിക്കാരും എന്നെ സമീപിക്കാറുണ്ട്. കെയ്യെ കാണാൻ വേറെ നമുക്ക് ആരെയും ശുപാർശയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് വരുന്നവരുണ്ട്. ഈ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരും എന്നെ കാണാൻ വരും, പല പാർട്ടികളുടെയും.
ആ റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്തൊക്കെ.
അതെ, നമ്മുടെ കലാമിറ്റി റിലീഫ് ഫണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയുമെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഞാനാണ്.
ഉം.
ഇഷ്ടംപോലെ റോഡുകൾക്ക് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്, അതുപോലെ തന്നെ ഇപ്പം മുഖ്യമന്ത്രിയൊക്കെ നടത്തുന്ന ജനസമ്പർക്ക പരിപാടി ഉണ്ടല്ലോ, അതാദ്യം വളരെ മനോഹരമായി നടത്തിയത് ഞാനാണ്.
ഉം. ജനസമ്പർക്ക യാത്ര അല്ലേ? ജനസമ്പർക്ക പരിപാടി. ഉം. അത് സ്റ്റാർട്ട് ചെയ്തത് സഖാവാണല്ലോ.
സ്റ്റേറ്റ് ഒട്ടാകെ ഞാൻ നടത്തിയില്ല, പക്ഷേ നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിലല്ല, സി പി ഐയുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വളരെ പ്ലാൻ ചെയ്ത് അത് നടത്തി.
ഉം. ഉം. അദാലത്ത് പോലെ ഉള്ള സംഭവം.
അത് അദാലത്ത് തന്നെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും വരും, കലക്ടറും മറ്റ് ഡിപ്പാ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ മുഴുവൻ ഹെഡും ഉണ്ടാവും.
ഉം. ഉം. ഉം.
അവർക്ക് അവരുടെ എല്ലാ പരാതികളും അവിടെ സ്വീകരിക്കും. അതിലപ്പം തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നത് അവിടെ വെച്ച് നിർദ്ദേശിക്കും. അല്ലാത്തത് ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഒരു തീരുമാനം ഉണ്ടാക്കും.
ഉമ്മൻചാണ്ടിക്കും പിണറായിക്കും ഒക്കെ പിന്നെ മാതൃകയായത് സഖാവിൻ്റെ ആ ഒരു
അതെ. പിന്നെ സാമ്പത്തിക സഹായം, അതിന് ഒരു ഇതുകൊണ്ട് വെറും വെള്ളക്കടലാസിൻ്റെ ഒരു അപേക്ഷയായിട്ട് വന്നവർക്കൊക്കെ തന്നെ ആയിരം രണ്ടായിരം ഉറുപ്പ്യ കൊടുക്കുന്നതിന് ഞാൻ കല ആ സ്പോട്ടിൽ കൊടുക്കുകയാണ്, പൈസ കൊടുക്കും.
സ്പോട്ടിലെ ഡിസിഷൻ.
കലക്ടർമാർ പറയും ഞാൻ നേരിട്ട് പൈസയായിട്ട് തന്നെ വരണം, ചെക്കോ മറ്റോ ഒന്നും കൊടുത്താൽ പോരാ.
ആ ഈ പാവങ്ങൾ പിന്നെ അത് മാറാൻ
അതെ അതെ, അതുകൊണ്ട് പൈസയായിട്ട് തന്നെ വരണം. അത് ഒരു കോടി ഒന്നര കോടി ഉറുപ്പ്യ വരെ ഓരോ അദാലത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിനവർ അതെ ഇവിടെ പറഞ്ഞ അക്ക അത്തരം പാവങ്ങളല്ലേ വരുന്നത്, തീരെ സുഖമില്ല, മരുന്ന് വാങ്ങാൻ കാശില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പെറ്റീഷനാണ്.
എലിജിബിളായ ആളുകൾക്ക്. ഉം, ഉം.
മതിയല്ലോ, അത് മതി.
അതെ അതെ അതെ.
ആ ഉടനെ തന്നെ ഞാൻ ആയിരം റുപ്യ പാസ്സാക്കിയിരിക്കുന്നു പറയും, കലക്ടറോട് പറയും, അത് കൊടുക്കും.
ഉം.
അങ്ങനെ വ്യാപകമായിട്ട് വരുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
ഉം, ഉം.
ഇവിടെ ഞാനിപ്പോൾ എൻ്റെ മണ്ഡലത്തിൽ മാത്രമല്ല, കൃഷ്ണൻകുട്ടിയുടെ മണ്ഡലത്തിൽ നടത്തി, കബീർ മാഷ മണ്ഡലത്തിൽ നടത്തി, ആലത്തൂർ നടത്തി.
ഉം. ഉം. ഞാൻ പിന്നെ ഇപ്പോൾ ഈ ഫണ്ടുകൾ ഇങ്ങനെ വിനിയോഗിക്കുമ്പോഴേ ഇപ്പോൾ ഫ്ലഡിൻ്റെ ഫണ്ടുണ്ട്.
ആ
ഫ്ലഡിൻ്റെ ഫണ്ട് എന്ന് പറയുമ്പോൾ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടാണ്. പക്ഷേ ഫ്ലഡിൻ്റെ ഫണ്ട് പലയിടത്തും പിന്നെ ഇപ്പോൾ ലോക്കൽ ബോഡീസ് ആണെങ്കിലും ഒരു കാലത്തും വെള്ളപ്പൊക്കം ഉണ്ടാക്കാതെ പിന്നെ വെള്ളം മര്യാദയ്ക്ക് കിട്ടാത്ത സ്ഥലത്ത് വരെ ഇത് കൊണ്ടുപോയി ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഫണ്ടുകൾ ഡൈവേർട്ട് ചെയ്ത് പോകുന്ന സിസ്റ്റത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
അല്ലെ, വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗിക്കുന്നത് റവന്യൂ വകുപ്പാണ്, റവന്യൂ മന്ത്രിയാണ്.
ഉം.
അതിപ്പോൾ കലാമിറ്റി ഉണ്ടായാലും ഇല്ലെങ്കിലും ആ ഫണ്ട് നമുക്ക് ജനസംഖ്യാനുപാതികമായിട്ട് ഓരോ സ്റ്റേറ്റിൽ ഇത്ര ഫണ്ട് കൊടുക്കണമെന്ന് സെൻട്രൽ ഗവൺമെൻറ് തീരുമാനത്തിനനുസരിച്ച് കിട്ടും.
ഉം. ഉം.
അത് ചില സമയത്ത് നമുക്ക് ഒരു പിന്നെ കലാമിറ്റി ഉണ്ടായിട്ടുണ്ടാവില്ല, വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ടാവില്ല, വരൾച്ച ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉം. ഉം.
പക്ഷേ ആ ഫണ്ട് അപ്പോൾ വിനിയോഗിക്കുന്നത് കാലാവസ്ഥയുടെ ഇതുകൊണ്ട് റോഡ് മോശമായി, റോഡ് ചീത്തയായി, ഈ പാലം പൊളിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെറ്റീഷൻ വാങ്ങും.
ഉം. ഉം. ഉം.
അവർക്കൊരു അഞ്ച് ലക്ഷം റുപ്യ, അന്നൊക്കെ അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ അന്നത് ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷത്തിൻ്റെ വരും, അങ്ങനെ കൊടുക്കും.
അതെ അതെ അതെ. ഉം.
വില്ലേജ് ഓഫീസുകൾക്ക് കുറേ കൊടുത്തു. വില്ലേജ് ഓഫീസുകൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയെന്ന് പറഞ്ഞിട്ട് ഒരു പരാതി വരും.
ഉം.
അപ്പോൾ ഒരു ഒരു രണ്ട് ലക്ഷം റുപ്യ വില്ലേജ് ഓഫീസിന് കൊടുക്കും, അംഗനവാടിക്ക് കൊടുക്കും. ഇങ്ങനെ കുറേയേറെ നമുക്ക് വിനിയോഗിക്കാം.
ഫണ്ടിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വെളിയം ആശാനുമായിട്ടുള്ള വീണ്ടും അതിലേക്ക് തിരിച്ചു വരിക. വെളിയം ആശാൻ ഒരു ഫൈറ്ററായിരുന്നു, ഒരു പോരാളിയായിരുന്നു.
അതെ അതെ.
വെളിയം ആശാന് ശേഷം പിന്നെ പാവം പന്ന്യൻ രവീന്ദ്രൻ കുറച്ചു കാലം സെക്രട്ടറി ആയെങ്കിലും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം വരുന്ന പല സെക്രട്ടറിമാർക്കും ആ ക്വാളിറ്റി ഇല്ലാതെ ആവുന്നത് ഈ സി പി ഐക്കകത്തെ ആരൊക്കെ പ്രഗത്ഭരായ ആൾക്കാരുണ്ടായിരുന്നു. സഖാവിൻ്റെ കൂടെ തന്നെ പ്രവർത്തിച്ച ചന്ദ്രശേഖരൻ നായർ, ശ്രീനിവാസൻ സഖാവ്, P K V, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയൊരു നിര.
അതെ
കാരണം കേരളത്തിലെ ഏറ്റവും എണ്ണം പറയാവുന്ന നേതാക്കന്മാർ മുഴുവൻ സി പി ഐയുടെ നേതാക്കന്മാരായിരുന്നു.
അതെ
ഏറ്റവും ആദർശ ശുദ്ധിയിട്ടുള്ള വിശുദ്ധ ജീവിതം നയിച്ച, കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിച്ചിട്ടുള്ള നേതാക്കന്മാരെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തിൽ നിന്ന് ഒരു മൂല്യച്യുതി സി പി ഐ നേതൃത്വത്തിന് സംഭവിക്കുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സി പി ഐക്ക് പണ്ട് മുതലേ ഉണ്ടായിരുന്ന ഒരു സൽപ്പേരെന്ന് പറയുന്നത് ചില മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ആ നിലപാട് നടപ്പിലാക്കുന്നതിന് പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം ഈ പാർട്ടിക്കുണ്ടായിരുന്നു.
ഉം. ഉം.
അതിപ്പോൾ അച്യുതമേനോൻ്റെ കാലം മുതൽക്ക് കൃഷ്ണപിള്ളയാണല്ലോ നമുക്ക് നമ്മളൊക്കെ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ഒരു ലീഡർഷിപ്പ്.
ഉം. അതെ അതെ അവിഭക്ത. ഉം.
അതിനുശേഷം ഇ എം എസ് ഒക്കെ ആയിട്ട് നേരിട്ട് നമുക്ക് അറിയാം.
ഉം. ഉം.
E M S C P ഐയുടെ ഒരു നേതാവായിരുന്നില്ല എങ്കിൽ പോലും ഇ എം എസ് ഒക്കെ ആയിട്ട് പേഴ്സണലായിട്ട് ഒക്കെ ബന്ധപ്പെടാനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
എന്നാൽ പിന്നെ എം എനും എം എൻ ആദ്യത്തെ തന്നെ സെക്രട്ടറി ആയിരുന്നെങ്കിലും എം എൻ്റെ ശേഷം വളരെ അടുത്ത് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. എം എൻ, അതുപോലെ തന്നെ എൻ ഇ ബാലറാം, അതുപോലെ പി കെ വി, വളിയം ഭാർഗവൻ, ഇത്രയും ഒരു നേതൃതര, അതൊരു അസാധ്യമായ ഒരു പാർട്ടി ലീഡർ ആ ലീഡർഷിപ്പ് തന്നെയാണ്.
ഉം. ഉം. അല്ല, അത് ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്. അവർ അത്രയും പ്രഗത്ഭരായ അങ്ങനെ പോയിരുന്ന സ്ഥലത്ത് നിന്ന് ആ ക്വാളിറ്റി ഇല്ലാത്ത ആളുകൾ അത്തരം സ്ഥാനങ്ങളിലേക്ക് കയറിയിരിക്കുമ്പോൾ അവരെ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ?
തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, തിരുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും പാർട്ടി പാർട്ടിയെ ശ്രമിക്കുന്നുണ്ട്. പാർട്ടി ഇന്നല്ലെങ്കിൽ നാളെ തിരുത്താതിരിക്കുകയില്ല.
പക്ഷെ എന്നിട്ടും എന്താ തിരുത്താത്ത ആൾക്കാരെ തന്നെ തുടർച്ചയായിട്ട് വരുന്നത്?
പാർട്ടിക്ക് പാർട്ടിക്കകത്ത് അതിൻ്റേതായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന പാർട്ടിയുടെ സൽപ്പേര് ഉയർത്തിപ്പിടിക്കണമെന്നും പാർട്ടി ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്നും ആഗ്രഹിക്കുന്നവരാണ് ഈ പാർട്ടിയിലെ വലിയൊരു ശതമാനം സഖാക്കൾ. ചില സമയത്തൊക്കെ വ്യതിചലിച്ച് പോകുന്നുണ്ട് എന്നുള്ളത് കറക്റ്റ് തന്നെയാണ്. ഇപ്പോൾ അതിൽ അങ്ങനെയുള്ള കുറേ വിമർശനങ്ങളുണ്ട്. എനിക്ക് അത്തരം വിമർശനങ്ങളൊക്കെ കുറേയുണ്ട്. പക്ഷെ അതിപ്പോൾ പറഞ്ഞുകൊണ്ട് പാർട്ടിയെ ഒട്ടാകെ ചീത്തയാക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള കുറേ വിമർശനങ്ങളുണ്ട്. എന്നാലും ഇത് പരിപൂർണമായിട്ടും ഇത് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ പാർട്ടി ലീഡർഷിപ്പിനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതിന് ഈ പാർട്ടിയിൽ നിൽക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി മെമ്പർമാരെ അനുവദിക്കില്ല.
അവരുടെ വികാരമാണത്.
അതെ, പാർട്ടി ഇത് ഇതൊരു ഇതൊരു വികാരമാണ്. എല്ലാവരും എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഈ പാർട്ടിയിൽ വരുന്നത്. ഈ പാർട്ടിയിൽ വന്ന് പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ച് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് മരിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷ സഖാക്കൾ.
ചെങ്കൊടി പുതച്ച് പോകണമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞ പോലെ.
അതെ, അത് സത്യത്തിൽ അതാണ് ഈ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഇതിലും എം എം എൽ എ ആവണമെന്നോ മന്ത്രി ആവണമെന്നോ പഞ്ചായത്ത് മെമ്പർ ആവണമെന്നോ എന്തെങ്കിലും ബോർഡിൻ്റെ ചെയർമാൻമാരാകണമെന്നോ ആഗ്രഹിച്ച് വരുന്നവരൊന്നുമല്ല. അങ്ങനെ വരുന്ന കുറച്ച് പേരുണ്ട്. അത്തരം വരുന്ന കുറച്ച് ആളുകൾ പാർട്ടിയെ കൊണ്ട് ഉപജീവനം കഴിക്കാൻ കഴിക്കാൻ ശ്രമിക്കുന്നതാണ് പാർട്ടിക്ക് വരുന്നുള്ള ഇപ്പോഴുള്ള ഈ മൂല്യച്യുതി.
ഇത് ഇത് പിന്നെ ഇപ്പം വ്യാപകമായിട്ട് ഈ സംഭവമുണ്ട്. പക്ഷേ പിന്നെ ഇപ്പം പല ആൾക്കാരെയും സഖാവിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന പല ആൾക്കാരെയും സഖാവേ എന്ന് മനസ്സിൽ തട്ടി വിളിക്കാൻ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർ വരെ പല സ്ഥാനത്തേക്ക് കയറി കൂടുന്നു. അതിനെങ്ങനെ കാണണേ?
അല്ല, സത്യത്തിൽ അത് ശരിയാണ്. ആ അത്തരം വിമർശനങ്ങൾ എനിക്കുണ്ട്.
അത് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്ത് പാർട്ടി തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടതാണ്. പരസ്യമായിട്ടൊരു സംവാദത്തിന് ഞാൻ ഈ സമയത്തത് മുതിരുന്നില്ല. ഇത്തരം വിമർശനങ്ങളാണ് പാർട്ടിക്കകത്തുള്ളത്. ഇപ്പോൾ സമ്മേളനങ്ങൾ നടക്കുകയാണ്, ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇനിയും കുറേ സമ്മേളനം നടക്കാനുണ്ട്.
ഉം.
സമ്മേളനങ്ങൾക്ക് നല്ല വിമർശനങ്ങൾ വരുന്നുണ്ട്, പല രീതികളിലുള്ള വിമർശനങ്ങൾ, സംഘടനാപരമായിട്ടുള്ള ഈ പോരായ്മകളുമൊക്കെ ചൂണ്ടിക്കാണിക്കുകയും വിമർശനങ്ങൾ വരുന്നുണ്ട്.
ഉം. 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 ഉം.
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ സ്റ്റേറ്റ് സമ്മേളനത്തിലൂടെ പാർട്ടി ഈ ഇത്തരം വിമർശനങ്ങൾ പരിശോധിക്കും, ഒരു ശരിയിലേക്ക് അവർ പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഉം. ഉം.
അല്ലാതെ കൂടുതൽ കൂടുതൽ മോശമാകുന്നൊരവസ്ഥയിലേക്ക് ഈ പാർട്ടി നേതൃത്വം പോവില്ല.
ഉം.